ഡയറിയിലെ എണ്ണൂറ്റി എഴുപത്തി ഒന്നാമത്തെ പോയിന്റാണ് എണ്ണൂറ്റി എഴുപത്തൊന്ന്, എയ്റ്റ് സെവൻ വൺ. അവിടെ ഫൗസ്റ്റീനാമ്മ ഇങ്ങനെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പറയുന്ന ഒരു കാര്യമാണ്. ആ, ഫൗസ്റ്റീനാമ്മയുടെ സഹോദര സ്നേഹത്തെക്കുറിച്ച് പറയാണ്. ഇത് നമുക്കൊരു വലിയ പ്രചോദനമാവണം. ആ, പ്രത്യേകിച്ച് നമുക്ക് ചില സമയത്തൊക്കെ എല്ലാവരെയും ഒരുപോലെ ഒന്നും സ്നേഹിക്കാൻ പറ്റുന്നില്ല. ആ, പ്രത്യേകിച്ച് നമ്മളെ വിഷമിപ്പിച്ചവരോടൊക്കെ നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത സിറ്റുവേഷൻസ് വരും. അപ്പോൾ ഫൗസ്റ്റീനാമ്മ പറയുന്ന ബേസായ കാര്യം ഇതാണ്: എന്റെ സഹോദര സ്നേഹത്തിന്റെ അടിസ്ഥാനവും പ്രചോദനവും ഈശോയാണ്. ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണം ഈശോ മാത്രമാണ്. പക്ഷേ അതത്ര ഈസി അല്ല എന്നുള്ള കാര്യത്തിൽ ഫൗസ്റ്റീനാമ്മയ്ക്കും സംശയമില്ല, നമുക്ക് സംശയമില്ല. എണ്ണൂറ്റി എഴുപത്തി ഒന്നാമത്തെ ഈ ഒരു പോയിന്റിൽ ഫൗസ്റ്റീനാമ്മ പറയാണ്, എന്റെ ഹൃദയത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെല്ലാം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അവരെല്ലാം എന്നെ സ്നേഹിക്കണമെന്നോ അവരെല്ലാം എന്റെ കൂടെ നിൽക്കണമെന്നോ നിങ്ങൾ നന്നായിട്ടൊന്ന് വായിച്ചു നോക്കണേ. ഫൗസ്റ്റീനാമ്മ പറയാണ്, എന്റെ ഹൃദയത്തിൽ ഞാൻ ഭയങ്കര സ്പേസ് കൊടുത്തേക്കാണ് എല്ലാവർക്കും. അവരോടൊന്നും ഞാൻ എന്റെ സങ്കടം പറയാറൊന്നുമില്ല. ഞാൻ അവരോട്, എന്റെ കൂട്ടുകാരോട്, എന്റെ പ്രിയപ്പെട്ടവരോടൊന്നും സങ്കടം പറയാറില്ല. പക്ഷെ അവരുടെ എല്ലാ സങ്കടങ്ങളും ഞാൻ സ്വീകരിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവരുടെ വേദനകളെല്ലാം ഞാൻ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ്, അവരുടെ നൊമ്പരങ്ങളെല്ലാം ഞാൻ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുകയാണ്. അവരെന്നെ സ്വീകരിക്കുന്നൊന്നുമില്ല, പക്ഷെ ഞാൻ അവരുടെ വേദന ഏറ്റെടുക്കുകയാണ്. അവരെ ഞാൻ എന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുമ്പോൾ ഫൗസ്റ്റീനാമ്മ പറയാണ്, എനിക്ക് ഈശോയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം ലഭിക്കുകയാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരുടെ സ- സഹനങ്ങൾ, വേദനകൾ എന്റെ ഹൃദയത്തിൽ അതിനൊരു സ്ഥാനം കൊടുക്കുമ്പോൾ എനിക്ക് ഈശോയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം കിട്ടുകയാണ്. പിടികിട്ടുന്നുണ്ടോ? അതുകൊണ്ടാണ് ഫൗസ്റ്റീനാമ്മ ധൈര്യത്തിൽ പറയുന്നത്, എനിക്ക് അവരോടൊന്നും പറയണ്ട, അവരെന്നെ മനസ്സിലാക്കിയില്ലേലും അവരെന്റെ ഹൃ- അവരുടെ ഹൃദയത്തിൽ എന്റെ വേദനകൾ അവർ ഏറ്റെടുത്തില്ലേലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അവരുടെ വേദന ഏറ്റെടുക്കുകയാണ്. കാരണം ഞാൻ അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ എനിക്ക് എന്റെ ഈശോയുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം കിട്ടുകയാണ്. വലിയൊരു പാരഗ്രാഫാണ് എണ്ണൂറ്റി എഴുപത്തൊന്ന്, ഒന്ന് വായിച്ചു നോക്കണം. ഈശോയുടെ അനുഗ്രഹം നിറയട്ടെ. ഫൗസ്റ്റീനാമ്മയ്ക്ക് ഈശോയെ സ്നേഹിക്കാൻ പറ്റിയ പോലെ, ഈശോയിൽ നിന്ന് കിട്ടിയ സ്നേഹം കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റിയതുപോലെ നമുക്ക് എല്ലാവർക്കും പരസ്പരം സ്നേഹിക്കാൻ പറ്റട്ടെ.